ലഹരിക്കെതിരെ നവകേരള മുന്നേറ്റം ക്യാമ്പയിന് തുടക്കമായി. മയക്കുമരുന്നിനെതിരെ ജനകീയ പ്രതിരോധമുയർത്താനുള്ള സർക്കാരിന്റെ വിപുലമായ പ്രചരണ പരിപാടികൾക്കാണ് ജില്ലയിൽ തുടക്കമായത്. കേരളപ്പിറവി ദിനമായ നവംബർ 1 വരെയാണ് ആദ്യഘട്ട പ്രചരണം. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം Government Muhammadans Girls Higher Secondary സ്കൂളിൽ എ.എം. ആരിഫ് എംപി നിർവഹിച്ചു.
ലഹരി എല്ലാവർക്കും പണ്ട് കാലം മുതലേ ലഹരിയൊക്കെ ഉണ്ടാവും. പല രൂപത്തിലാണ് ലഹരി വരുന്നത്. മദ്യപാനത്തിലൂടെ, മയക്കുമരുന്നിലൂടെ മാത്രമല്ല, പല രൂപത്തിലുള്ള ലഹരികളുണ്ട്. ചില ആളുകൾക്ക്, നമ്മളൊക്കെ വർത്തമാനം പറയുമ്പോൾ പറയാറുണ്ട്, അത് സ്പോർട്സ് അവനെ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, എഴുത്ത് അവനെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്, അവൻ്റെ കവിത തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി അവനെ കുറച്ച് നേരത്തേക്ക് നോക്കിയിട്ട് കാര്യമില്ല, കവിത എഴുതി തീരാതെ പറ്റത്തില്ല. അതുപോലെ സിനിമ, പാട്ടുകൾ, ഇതെല്ലാം ഓരോരുത്തർക്കും ഓരോന്നാണ് ലഹരിയായി വരുന്നത്. മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള ലഹരികൾ മാറ്റിവെച്ച് മറ്റുള്ള ലഹരികളിലേക്ക് മനസ്സിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതാണ് നമ്മൾ ലഹരി വിമുക്തമായ ഒരു ലോകത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ ഈ അഭിരുചികൾ മാറ്റിമറിക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മദ്യവും മയക്കുമരുന്നും കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നു, വീട്ടിലെ ജീവിത സാഹചര്യങ്ങൾ ആകെ തകർക്കുന്നു, നമ്മുടെ ഭാവി ആകെ തകർക്കുന്നു, അതുപോലെ വലിയ തോതിലുള്ള അക്രമങ്ങൾ ഒക്കെ പെരുകുന്നു. ഇതിനെല്ലാം കാരണം മദ്യവും മയക്കുമരുന്നുമാണ്.
ഗുരുവിൻ പൊന്നണിഞ്ഞപ്പോൾ നിന്നെ കാണാനേഴഴകായി, നിന്നെ കാണാനേഴഴകായി.
സ്വർണം, വെള്ളി ആഭരണങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗുരു ജുവലറി.